അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മാരുതിയുടെ alto 800 ആണ് കേട്ടോ. ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി എന്ന് പറയുക, അത്ര ഒരു നീറ്റിലാണ് ഈ ഒരു വാഹനം കൊണ്ടു നടന്നിരിക്കുന്നത്. ചെറിയ കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ. വിശ്വസിച്ചെടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ബോഡിയൊക്കെ പക്ക ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ 2021 model Alto full option VXI ആണ്. പെട്രോൾ വണ്ടിയാണ്. 2021 ഒക്ടോബർ 11-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ് കേട്ടോ. ഒന്നാമത്തെ ഓണർ തന്നെയാണ് നിലവിലുള്ളത്. ഫുൾ കമ്പനി സർവീസാണ്. 39,000 കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയിരിക്കുന്നത് കേട്ടോ. മൈലേജൊക്കെ ഒരു 18-19 ലെവലിലൊക്കെയാണ് മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ 2025 സെപ്റ്റംബർ 30 വരെ ഇൻഷുറൻസിന് കാലാവധിയുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ടയർ ഭാഗത്തിൻ്റെ കണ്ടീഷൻ വരുന്നത്. ഇനി നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഉൾഭാഗം നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ ഭാഗത്ത് സീറ്റിംഗ് ഒക്കെ റെക്സിൽ ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്തതാണ്, കമ്പനി വന്നതല്ല. അതുപോലെ തന്നെ ഉൾഭാഗവും ആ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും നല്ല നീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വാഹനത്തിൽ ഓപ്ഷൻ വന്ന് നോക്കുകയാണെങ്കിൽ AC, power steering, two door power window വരുന്നുണ്ട്. സ്റ്റീരിയോ വന്നിട്ടുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്. Central locking system, remote key ആണ് വരുന്നത്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, അതുപോലെ തന്നെ റെയിൻ ഗാർഡ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. സ്പോയിലർ, ഇത്രയൊക്കെയാണ് ഒരു ഫീച്ചറൊക്കെ ആയിട്ട് നമുക്ക് പറയാനുള്ളത് കേട്ടോ. ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു മീറ്റർ കൺസോളിന്റെ ഭാഗം വരുന്നത്. വാഹനം ഓടിയിരിക്കുന്നതിൽ വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കേട്ടോ. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ്. വയനാട് തേറ്റമല എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ട നമ്പർ നമ്മൾ വീഡിയോയുടെ താഴെ ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ ഒരു നമ്പർ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.